ഇന്ന് ദേശീയ വായനാ ദിനം. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന് തുടക്കമിട്ട പി എൻ പണിക്കരുടെ ചരമദിനമാണിന്ന്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായാണ് ജൂൺ പത്തൊൻപത് വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും വായനാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. അഷ്ടമിച്ചിറ ഗാന്ധി സ്മാരക സ്കൂളിൽ വായനാ ദിനാചരണം നടന്നു. ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂൾ മുൻ മലയാളം അധ്യാപകൻ കെ ആർ ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇനി ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? വായനാ ദിനം. ഇന്നത്തെ ദിവ- തീയതി ഏതാ? ജൂൺ പത്തൊൻപത്. ഏത് ദിവസമാണ് വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്? ജൂൺ പത്തൊൻപത്. എന്തുകൊണ്ടാണ് വായനാ ദിനമായേ? ഏ പി എൻ പണിക്കർ കേട്ടിട്ടുണ്ട് അല്ലേ? പി എൻ പണിക്കരുടെ ചരമദിനാണ്. അദ്ദേഹം മരിച്ച ദിവസമാണ്. ആരായിരുന്നു P N Panicker? P N Panicker ആരായിരുന്നു? പറഞ്ഞോ. പി എൻ പണിക്കർ ആരെങ്കിലും പറയണ. പി എൻ പണിക്കർ ആരായിരുന്നു? ഒരു അധ്യാപകനായിരുന്നോ? അല്ല. അദ്ദേഹം കേരളത്തിലെ വായനയെ പ്രോത്സാഹിപ്പിക്കാനും വായനശാലകൾ സ്ഥാപിക്കാനും വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച ഒരു മഹാനായിരുന്നു പി എൻ പണിക്കർ. പൊതുവായി നാരായണ പണിക്കർ. ഒരു നൂറ് വർഷം മുമ്പ് കേരളത്തിൽ ഇന്ന് കാണുന്ന പോലെ എല്ലാ സ്ഥലത്തും വായനശാലകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ വായനശാലകൾ ഇല്ല- ഇല്ലാതിരുന്ന കാലത്ത് അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളുകളായിരുന്നു കൂടുതൽ. നമ്മളെ പോലെ എഴുത്തും വായനയും അറിയുന്നവരെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ. എഴുത്തും വായനയും അറിയാത്ത കാലത്ത് ആ എഴുത്തും വായനയും പ്രോത്സാഹിപ്പിക്കാനും ആളുകളെ എഴുതാനും വായിക്കാനും പഠിപ്പിക്കാനും വായനയെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച ഒരു മഹാനായിരുന്നു പി എൻ പണിക്കർ.
നികിത കെ വിനോദ് കുമാർ വായനാദിന പ്രതിജ്ഞ ചൊല്ലി. പ്രധാനാധ്യാപിക യു എസ് ജയലക്ഷ്മി, കെ മധു, സംഗീതാധ്യാപകൻ ആർ കൃഷ്ണരാജ്, അഞ്ജന എസ് മേനോൻ എന്നിവർ സംസാരിച്ചു. കെ എൻ സഫ്ന വായനാദിന പ്രസംഗം നടത്തി. പുസ്തകാസ്വാദനം, കവിതാലാപനം, ഗാനാലാപനം, ആസ്വാദനക്കുറിപ്പ്, അക്ഷരമരം നിർമ്മിക്കൽ എന്നിവയും പരിപാടിയുടെ ഭാഗമായി നടന്നു.